വളാഞ്ചേരി വട്ടപ്പാറയിലെ പുതിയ ആറുവരി പാതയിൽ ഒരു ഭാഗത്ത് സർവീസ് റോഡ് ഒഴിവാക്കിയതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. വിഷയത്തിൽ പരിഹാരം ആവശ്യപ്പെട്ട് ജൂലൈ 9-ന് വൈകിട്ട് ജനകീയ സമരം സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് നാട്ടുകാർ. വളാഞ്ചേരി വട്ടപ്പാറയിലൂടെ കടന്നു പോകുന്ന നാഷണൽ ഹൈവേയുടെ ഒരു ഭാഗത്തെ സർവീസ് റോഡ് വട്ടപ്പാറ CI office പരിസരത്ത് വെച്ച് അവസാനിപ്പിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. പ്രദേശത്ത് സർവീസ് റോഡ് അവസാനിപ്പിച്ചാൽ ആയിരക്കണക്കിന് സാധാരണക്കാരെയും വ്യാപാരികൾ, ഓട്ടോ തൊഴിലാളികൾ, കൃഷിക്കാർ തുടങ്ങിയവരെയും വലിയ രീതിയിൽ ബാധിക്കും. DPRൽ അടക്കമുള്ള ഒരു സർവീസ് റോഡ് പെട്ടെന്ന് ഇല്ലാതായെന്ന് പറയുന്നത് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന്മേലുള്ള കൈക്കടത്തലാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഈ സർവീസ് റോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചാൽ ഏകദേശം 4 കിലോമീറ്റർ ചുറ്റി മാത്രമേ വളാഞ്ചേരിയിൽ എത്താൻ സാധിക്കൂ. പ്രശ്നം അടിയന്തരമായി പരിഹരിച്ച് സർവീസ് റോഡ് വട്ടപ്പാറ താഴെ ഭാഗത്തുള്ള SNDP ഓഫീസിന് മുന്നിലുള്ള പഴയ ഹൈവേ റോഡിലേക്ക് ബന്ധിപ്പിച്ചാൽ മാത്രമേ വളാഞ്ചേരി, കാവുംപുറം തുടങ്ങിയ പ്രദേശത്തുകാർക്ക് സഞ്ചാരം സാധ്യമാവൂ.
ഒരു പ്രദേശത്തെ തന്നെ ഭൂമികയിൽ നിന്ന് ഇല്ലാക്കുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളുമായി KNRC മുന്നോട്ട് പോവുക. ഞാനവിടെ നിൽക്കുന്നത് വ്യാപാരിയുടെ പ്രതിനിധി എന്ന നിലക്കാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ചർച്ചകൾ നടത്തി. ഞാൻ മുനിസിപ്പൽ ചെയർമാനുമായി സംസാരിച്ചു, MLA-യുമായി സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോഴും മുജീബ് പറഞ്ഞു, രണ്ടത്തയുമായി കൂട്ടിയോജിപ്പിക്കുന്ന ഒരു വിഷയം പറഞ്ഞു.
വിഷയത്തിൽ പരിഹാരമാവശ്യപ്പെട്ട് ജൂലൈ 9-ന് വൈകുന്നേരം 4 മണിക്ക് വട്ടപ്പാറയിൽ വെച്ച് സൂചനാ സമരം എന്ന നിലയ്ക്ക് സായാഹ്ന പ്രതിഷേധം സംഘടിപ്പിക്കും.
എല്ലാ വിഭാഗം ജനങ്ങളും ഇവിടെ നിന്ന് വട്ടപ്പാറ, കാവുമ്പുറം, എടയൂര് ഈ ഭാഗത്തുള്ള എല്ലാ ആളുകളും ഇതിന് സമരത്തിന് തയ്യാറായിട്ട് നിൽക്കുന്ന സാഹചര്യമാണ്. കാരണം സഞ്ചാര സ്വാതന്ത്ര്യമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും ഇത് രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. സായാഹ്ന ധർണയാണ് ഇപ്പോൾ സ്റ്റാർട്ടിങ്. പിന്നെ ജനകീയ ഹർത്താൽ തുടങ്ങിയ സമരരീതിയിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോകും.
വളാഞ്ചേരി നഗരസഭ chairman Ashraf Ambalathingal, standing committee chairman Mujeeb Valasi, നഗരസഭാ കൗൺസിലർമാരായ ഫൈസൽ തങ്ങൾ, ആബിദ മൻസൂർ, സദാനന്ദൻ കോട്ടീരി, ശിഹാബ് പാറയ്ക്കൽ, വീരാൻകുട്ടി പറശ്ശേരി തുടങ്ങിയവർ വട്ടപ്പാറയിൽ നടന്ന ജനകീയ യോഗത്തിന് നേതൃത്വം നൽകി. സലാം വളാഞ്ചേരി, മൂർക്കത്ത് മുസ്തഫ, മുഹമ്മദ് അലി, മനു കോട്ടീരി, ഡോക്ടർ അബ്ദുള്ള കോയ തങ്ങൾ, സിദ്ദിഖ് ഹാജി കാലൊടി, സാബിഹ് തങ്ങൾ, VP Jafar, Naseer, Basheer Haji തുടങ്ങിയവർ സംസാരിച്ചു. 300-ഓളം പേർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.